രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ഗോൾഡ് മർച്ചന്റ്സ് അസോസിയേഷൻ ജില്ലാ സമ്മേളനം ജനുവരി പതിനാലിന് മലപ്പുറത്ത്. All Kerala Gold and Silver Merchants Association Malappuram ജില്ലാ സമ്മേളനവും ജില്ലാ സ്വർണോത്സവം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെഗാ നറുക്കെടുപ്പും ജനുവരി പതിനാലിന് ഞായറാഴ്ച വിപുലമായ പരിപാടികളോടെ മലപ്പുറത്ത് നടക്കും. മന്ത്രി വി അബ്ദുൾ റഹ്മാൻ, എം എൽ എമാരായ കെ ഉബൈദുള്ള, എ പി അനിൽകുമാർ, സംഘടനയുടെ സംസ്ഥാന president doctor B Govindan, general secretary K Surendran, treasurer advocate S Abdul Nasar തുടങ്ങിയവർ പങ്കെടുക്കും. സമ്മേളന പ്രചരണാർത്ഥം tirur നടന്ന ഏരിയ പ്രവർത്തക കൺവെൻഷൻ ജില്ലാ പ്രസിഡന്റ് അബ്ദുൾ അസീസ് ഏർബാദ് ഉദ്ഘാടനം ചെയ്തു.
malappuram ജില്ലയിലെ ഇരുപത്തിരണ്ടാമത്തെ യൂണിറ്റാണ് ഇന്ന് നമ്മൾ പങ്കെടുക്കുന്ന യോഗം. ഇതോടുകൂടി ഈ യോഗം അവസാനിച്ചു. യൂണിറ്റ് തല യോഗം. ഈ യൂണിറ്റ് തല യോഗം എന്തിനാണ് സംഘടിപ്പിച്ചതെന്ന് ചോദിച്ചാൽ, രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം നമ്മുടെ ജില്ലാ സമ്മേളനം വരികയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനാലാം തീയതി. അതിനെ എങ്ങനെ നമ്മൾ ഗംഭീരമാക്കണമെന്നുള്ള ആലോചനാ യോഗവും നിങ്ങളെ ക്ഷണിക്കാൻ വേണ്ടി നേരിട്ട് വന്നതാണ്. സാധാരണ ചിലപ്പോൾ നമ്മൾ വാട്സപ്പ് കൂടെ ഒക്കെ ആയിരിക്കും ക്ഷണങ്ങൾ. അത് പോരാ, ഓരോ മെമ്പർമാരെയും നേരിട്ട് കണ്ട് ഈ യോഗ നമ്മുടെ പരിപാടിയിലേക്ക് ക്ഷണിക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിച്ചത്. തീർച്ചയായിട്ടും അത് നൂറ് ശതമാനം വിജയമാണ്. അതിൽ നിങ്ങൾ, ഞാൻ നമ്മുടെ സ- ഏർ കൗൺസിൽ യോഗം പറ- കൂടുന്ന സമയത്ത് പലപ്പോഴും പറയാറുണ്ട്, നമ്മളെ നെഗറ്റീവ് പറഞ്ഞ് ഇരുത്തരുത് എന്ന്. എനിക്ക് നിങ്ങളോടും അതാ പറഞ്ഞത്. ഒരാൾ സഞ്ചരിക്കുകയാണ്, അതൊരു പോസിറ്റീവ് എനർജി തന്നാൽ ഈ സംഘടനയ്ക്ക് തന്നെയാണ് അതിന്റെ പ്രയോജനം.
എം മുസ്തഫ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന vice president P K I Muhaji, സംസ്ഥാന സെക്രട്ടറി അഹമ്മദ് പൂവിൽ, ജില്ലാ secretary K T Akbar, P R Preman, M C Rahim, P Jayaprakash, M C Arif, Highness Bava, Ravi elite, Iqbal royal, C P Khalid, Azeez Vellathur എന്നിവർ പ്രസംഗിച്ചു. News desk, Prahelika news.
Accounting and e filing പഠിക്കാം കുറഞ്ഞ ചെലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി I H T computer college പുതുതായി ആരംഭിക്കുന്നു നർജി ത്രീ സിക്സ്റ്റി. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. I H T computer college, Payyanangadi, Tirur branch, police line, Tirur. Phone nine eight four seven three double zero one two zero.